ചൂട് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റോടുകൂടിയൊരു പച്ചപ്പുളുസിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ പച്ചപ്പുളുസു? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പച്ചപ്പുളുസു ആന്ധ്രാപ്രദേശത്തൊക്കെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കാം നമുക്ക് നോക്കിയിട്ട് വന്നാലോ. ഒരു പാത്രത്തിലോട്ട് കുറച്ച് സവാള, കുറച്ച് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി, അതുപോലെ ഇലകളായ കറിവേപ്പില, പുതിനയില, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഇതിനകത്ത് ജ്യൂസെല്ലാം ഒന്ന് വെളിയിൽ വരത്തക്ക രീതിയിൽ കൈ കൊണ്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം ഇതിനകത്തോട്ട് പ്രധാന ഐറ്റമായ പിഴുപുള്ളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിഴുപുള്ളി നല്ലോണം വെള്ളത്തിലിട്ട് കുതിർത്ത് ആ ഒരു ഞെരടിയ വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിനകത്തുനിന്ന് ഒരു കടുവ് താളിക്കാനുണ്ട്. നമുക്കിനി കടുവ് താളിച്ചിട്ട് വരാം. ഇവിടെ കടുവ് താളിക്കാൻ ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ചു, കടുവ് ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂത്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് ജീരകപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഒരു നുള്ള കായപ്പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മുടെ പച്ചപ്പുളുസിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചപ്പുളുസ് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചപ്പുളുസ് ചൂട് ചോറിനകത്തോട്ടൊഴിച്ച് നല്ലോണം പുരട്ടി അങ്ങോട്ട് കഴിച്ച് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അസാധ്യ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.